ഭാവി ഇന്ധന സാങ്കേതിക വിദ്യയിൽ ഭാരതത്തിന്റെ നിർണായക ചുവടുവയ്പായ പദ്ധതിക്ക് ഇന്ന് പ്രധാനമന്ത്രി തുടക്കം കുറിക്കും. പൂർണ്ണമായും തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്ത ഹൈഡ്രജൻ യാനമാണ് ഇന്ന് പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡ് നിർമ്മിച്ച ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ കാറ്റമറൈൻ ഫെറിയാണ് പ്രധാനമന്ത്രി ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കുന്നത്. തൂത്തുക്കുടിയിൽ നിന്ന് ഓൺലൈനായി പ്രധാനമന്ത്രി ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. കൂടാതെ കൊച്ചി പള്ളുരുത്തിയിലെ കൊലക്കേസ് പ്രതിയെ കൊലപ്പെടുത്തിയ പ്രതി പിടിയിലായി. ഫാജിസാണ് പിടികൂ ഫാജിസിനെയാണ് പിടികൂടിയത്. പള്ളുരുത്തിയിലെ ബന്ധുവീട്ടിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. കുമ്പളങ്ങി ലാസർ വധക്കേസിലെ രണ്ടാം പ്രതിയാണ് കൊല്ലപ്പെട്ട ലാൽജു. കൂടുതൽ വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുന്നുണ്ട്. കിരൺ, ഏറ്റവും ആദ്യമായി അറിയാനുള്ളത് ഇന്ന് ഭാവി ഇന്ധന സാങ്കേതിക വിദ്യയിൽ ഭാരതത്തിന്റെ നിർണായക ചുവടുവയ്പ് പദ്ധതിക്ക് ഇന്ന് പ്രധാനമന്ത്രി ഓൺലൈനായിട്ടാണെങ്കിലും തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
ലക്ഷ്മി, നിർണായകമായ ഒരു ചുവടുവെപ്പിലേക്ക് ഭാരതം കടക്കുന്ന ഒരു പദ്ധതിയാണ് ഇന്ന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ സമയത്ത് കേരളത്തിനും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു നേട്ടം തന്നെയുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഹൈഡ്രജൻ വെസലിന്റെയാണ് ഇന്ന് ഉദ്ഘാടനം നടക്കുന്നത്. നേരത്തെ ഈ രണ്ടായിരത്തി ഇരുപതോടുകൂടി തന്നെ ഭാരതത്തിൽ പൂർണ്ണമായിട്ടും ഈ ഹരിതഗൃഹവാതകങ്ങൾ തള്ളുന്ന ഇത്തരത്തിലുള്ള മലിനീകരണങ്ങളെല്ലാം തന്നെ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ചുവട് വെക്കുന്നതിന്റെ ആദ്യ പടിയായിട്ടാണ് ഏതായാലും ഈ ഹൈഡ്രജൻ ഫ്യൂവൽ ഉപയോഗിച്ചുകൊണ്ടുള്ള വെസലുകൾ അടക്കമുള്ള നിർമ്മാണം നടക്കുന്നത്. ഇത് കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് ഇതിന്റെ നിർമ്മാണം നടന്നിട്ടുള്ളത്. ഈ വെസലുകളുടെ കമ്മീഷനിങ് ചടങ്ങാണ് ഇന്ന് നടക്കുന്നത്. തൂത്തുക്കുടിയിൽ വെച്ച് നടക്കുന്ന പ്രധാന ചടങ്ങിൽ വെച്ചാണ് പ്രധാനമന്ത്രി ഇതിന്റെ ഓൺലൈനായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുക. അതേസമയത്ത് തന്നെ കൊച്ചിയിലും ചടങ്ങുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വാരണാസിയിൽ സർവീസ് നടത്തുന്നതിന് വേണ്ടിയാണ് ആദ്യമായിട്ട് ഇത്തരത്തിലൊരു വെസൽ നിർമ്മിച്ചിരിക്കുന്നത്. കാറ്റമരൻ ഫെറി സർവീസിന്റെ ആ മാതൃകയിലുള്ള ഫെറി ആ മാതൃകയിലുള്ള ഒരു വെസലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് അടുത്ത മാസത്തോടുകൂടി തന്നെ വാരണാസിയിലേക്ക് സർവീസിനായിട്ട് കൊണ്ടുപോകും. ഈ വെസലിന്റെ അവസാനവട്ട മിനുക്ക് പണികളാണ് ഏതായാലും കൊച്ചിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നേരത്തെ ഇന്നലെ ഇത് സംബന്ധിച്ചുള്ള ഒരു കാര്യങ്ങളിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ C M D Madhu S Nair അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. ഏതായാലും ഈ വാരണാസി പോലെയുള്ള ഒരു നഗരത്തിലേക്ക് ഈ വെസലെത്തിച്ച് അവിടുത്തെ ഗംഗയിൽ ഈ ഇത് സർവീസ് നടത്തുമ്പോൾ ഏതായാലും ഭാരതത്തിൽ ഭാരതത്തിന് വലിയ ഒരു അഭിമാനം നേട്ടം തന്നെയാകും എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. കാര്യം ഇത്തരം വലിയൊരു ചുവടുവെപ്പ് അത് ഭാരതത്തിന് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായി തന്നെ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇനി ഇത്തരത്തിലുള്ളൊരു ആവശ്യം, അതായത് ഈ ഹൈഡ്രജൻ വെസലിന്റെ ആവശ്യം, അത് ഭാരതത്തിന് ഈ ഒരു ആവശ്യവുമായിട്ട് ഏതായാലും ഭാരതത്തെ തന്നെ സമീപിക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഏതായാലും അദ്ദേഹം വെച്ചു പുലർത്തിയിരിക്കുന്നത്. ഏതായാലും വലിയൊരു അഭിമാന നേട്ടത്തിനാണ് ഇന്ന് പ്രധാനമന്ത്രി തുടക്കം കുറിക്കുന്നത്.
നമുക്കറിയാം, നാലായിരം കോടിയുടെ വികസന പദ്ധതികൾ കഴിഞ്ഞ മാസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചി ഷിപ്പ്യാർഡുമായി അത് കേന്ദ്രമാക്കിക്കൊണ്ട് ആ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത്. കാരണം രാജ്യത്തെ തുറമുഖ മേഖലയെ വലിയ ശക്തിയാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നല്ലോ കിരൺ. പ്രത്യേകിച്ച് ഈ അറ്റകുറ്റപ്പണികൾക്കുൾപ്പെടെ ഷിപ്പുകളുടെ വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന ആ വ്യവസ്ഥയിലൊക്കെ മാറ്റം വരുന്നൊരു കാര്യം കൂടിയായിരുന്നു അത്. അതുകൂടാതെയാണ് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെയാണ് ഭാവി ഇന്ധന സാങ്കേതിക വിദ്യയിൽ ഭാരതത്തിന്റെ നിർണായക ചുവടുവയ്പായ പദ്ധതിക്ക് കൂടി ഇന്ന് തുടക്കം കുറിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും എടുത്തു പറയേണ്ടത്.
ആ തീർച്ചയായിട്ടും ലക്ഷ്മി, നേരത്തെ അതായത് കഴിഞ്ഞ മാസമാണ് പ്രധാനമന്ത്രി കൊച്ചിയിൽ സന്ദർശിക്കുന്ന സമയത്ത് നാലായിരം കോടിയുടെ വലിയ പദ്ധതികൾക്ക് തന്നെ കൊച്ചിയിൽ തുടക്കം കുറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് ഈ കൊച്ചിൻ ഷിപ്പ്യാർഡ് ഷിപ്പ്യാർഡുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. പ്രധാനമായിട്ടും ഈ നേരത്തെ തന്നെ ഈ കൊച്ചിൻ ഷിപ്പ്യാർഡ് തന്നെ രൂപകൽപ്പന ചെയ്ത് പൂർണ്ണമായി തന്നെ തദ്ദേശീയമായി നിർമ്മിച്ചതാണ് വാട്ടർ മെട്രോ അടക്കമുള്ള കാര്യങ്ങൾ. ഇതൊക്കെയെല്ലാം തന്നെ ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. വലിയ അഭിമാനമായിട്ടുള്ള നേട്ടങ്ങൾ തന്നെ ഇങ്ങനെ നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഈ ഇന്ധനത്തിന്റെ കാര്യത്തിൽ കൂടി മറ്റൊരു ചുവടുവെപ്പ് ഇന്ന് ഉണ്ടാവുന്നത്. അത് ഈ ഹൈഡ്രജൻ ഇന്ധനം, അത് ഭാവി ഇന്ധനമാണ്. ഒപ്പം തന്നെ ആ മലിനീകരണം അടക്കം ഒഴിവാക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പോൾ ഈ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള വെസലിനടക്കമുള്ള ഒരു പ്രത്യേകത ഇത് ശബ്ദരഹിതമാണ്, ഒപ്പം തന്നെ മാലിന്യരഹിതമാണ് എന്നുള്ളൊരു കാര്യമാണ്. ഇതിന്റെ ആദ്യഘട്ട അല്ലെങ്കിൽ ഒരു പൈലറ്റ് പദ്ധതി എന്നുള്ളതിന് മാത്രമാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇനി ഭാവിയിൽ ഇത്തരത്തിൽ ജലഗതാഗതം നിലനിൽക്കുന്ന കൊച്ചിയിലും കൊല്ലത്തും അടക്കം രാജ്യത്തിന്റെ പല മറ്റ് ജില്ലകളിലേക്ക് അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കടക്കം ഈ കാര്യങ്ങൾ വ്യാപിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തോടുകൂടി ഇരുപത്തി ക്ഷമിക്കണം രണ്ടായിരത്തി എഴുപതോടു കൂടി തന്നെ പൂർണ്ണമായിട്ടും ഈ ഹരിതഗൃഹ വാതകങ്ങൾ ഇതിന്റെ പുറന്തള്ളൽ അത് പൂർണ്ണമായി തന്നെ ഒഴിവാക്കുന്ന അല്ലെങ്കിൽ മാലിന്യ മലിനീകരണം മുക്തമായിട്ടുള്ള ഒരു ഇന്ധന സംവിധാനം അതിലേക്ക് ചുവട് വെക്കുന്നതിന്റെ ഭാഗം തന്നെയാണ് ഈ പദ്ധതി. ഏതായാലും ഈ ഒരു അഭിമാനകരമായിട്ടുള്ള ആ ഒരു പദ്ധതിയുടെ ഉദ്ഘാടനമാണ്, അത് രാജ്യത്തിന് സമർപ്പിക്കുന്ന ചടങ്ങാണ്.
തീർച്ചയായും കൊച്ചിൻ ഷിപ്പ്യാർഡിനെ അന്തർദേശീയ തലത്തിൽ അടയാളപ്പെടുത്തുന്ന പദ്ധതിയാണ് യാഥാർത്ഥ്യമായത്. ഇപ്പോൾ കിരൺ സൂചിപ്പിച്ചതുപോലെയാണ് ഇത് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ്. പ്രത്യേകിച്ച് ഹ്രസ്വദൂരമാണല്ലോ കാറ്റമറൈൻ ഫെറി എന്ന് പറയുന്നത്, ഹ്രസ്വദൂര സർവീസ് നടത്താനുള്ള ഇത് വിജയകരമായാൽ കൂടുതൽ ചരക്ക് ബോട്ടുകളും ഒക്കെ നിർമ്മിക്കുന്നതിന് കൂടി ഇത് അങ്ങനെ ഒരു തലത്തിലേക്ക് കൂടി കടക്കാം. മാത്രമല്ല മാരിടൈം ഇന്ധനമാക്കി കൂടി ഹൈഡ്രജനെ മാറ്റുന്ന രീതിയിൽ കൂടി ഒരുപക്ഷെ പരീക്ഷണാടിസ്ഥാനത്തിൽ നിർമ്മിച്ച കാറ്റമറൈൻ ഫെറി വിജയകരമായാൽ അതിലേക്ക് കൂടി മാറും എന്നുള്ളതാണ്.
ആ തീർച്ചയായിട്ടും ലക്ഷ്മി, ഇന്നലെ ഈ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ C M D Madhu S Nair അദ്ദേഹം തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. നെതർലാൻഡിലെ ഒരു കമ്പനിയുമായിട്ട് നിലവിൽ ഇപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡ് ഒരു കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഒരു ചെറിയ വെസൽ, അതിന്റെ ഒരു ഇടത്തരം ഒരു വെസലിന്റെ നിർമ്മാണം നേരത്തെ തന്നെ ഈ കൊച്ചിൻ ഷിപ്പ്യാർഡുമായി കേന്ദ്രീകരിച്ച് ആരംഭിച്ചിട്ടുണ്ട്. അതും ഹൈഡ്രജൻ വാതകം ഉപയോഗിച്ചുകൊണ്ടുള്ള, അത് ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിച്ചുകൊണ്ടുള്ള വെസലിന്റെ നിർമ്മാണമാണ് നടക്കുന്നത്. ഇതിന് ചില കാര്യങ്ങൾ, അതായത് ഇതിന്റെ ബാറ്ററി അല്ലെങ്കിൽ അതിന്റെ മറ്റ് ഫ്യൂവൽ സംവിധാനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾക്ക് ചില പുറം രാജ്യങ്ങളെ കൂടി ഇപ്പോൾ ഈ സാങ്കേതികമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി ആശ്രയിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇത് പൂർണ്ണമായിട്ടും കൊച്ചിൻ ഷിപ്പ്യാർഡ് തന്നെ നിർമ്മിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ് പ്രധാനമായിട്ടും കൊച്ചിൻ ഷിപ്പ്യാർഡിനുമുള്ളത്. ഇതിന്റെ ഒരു ആദ്യ ചുവടുവെപ്പാണ് ഈ കാറ്റമരൻ ഫെറിയുടെ സംബന്ധിച്ചുണ്ടായിട്ടുള്ളത്. ഇവിടെ ഇതിനു വേണ്ടി ഇതിന്റെ ഫ്യൂവൽ സംവിധാനങ്ങൾക്ക് വേണ്ടി പ്രത്യേകം സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിന്റെ റീഫില്ലിംഗ് സംവിധാനങ്ങൾ അടക്കം താൽക്കാലികമായിട്ട് നിർമ്മിച്ചുകൊണ്ടാണ് ഈ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് കൊച്ചിയിൽ നടന്നു വരുന്നത്. ഏതായാലും ഈ ഒരു മാതൃക ഉണ്ടാക്കുന്നു അത് പ്രധാനപ്പെട്ട ഒരു നഗരത്തിലേക്ക് തന്നെ, അതായത് അദ്ദേഹം നേരത്തെ ഈ മധുസ് നായർ അദ്ദേഹം തന്നെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, ഈ വാരണാസി എന്നുള്ളൊരു നഗരം അത് രാജ്യത്തെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം മാത്രമല്ല, അത് ഒരു ആധ്യാത്മിക കേന്ദ്രം എന്നുള്ള രീതിയിലൊക്കെ എല്ലാം തന്നെ വലിയ രീതിയിൽ വിദേശത്ത് നിന്നടക്കം ആളുകൾ വരുന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഈ ഇത് സർവീസ് നടത്തുന്ന സമയത്ത് സ്വാഭാവികമായി തന്നെ അന്താരാഷ്ട്ര ശ്രദ്ധയിലേക്ക് ഈ കാര്യങ്ങൾ എത്തും. മാത്രമല്ല, ഇപ്പോൾ നിർമ്മിക്കുന്ന ഈ കാറ്റമരൻ ഫെറിക്ക് അതിന്റെ ക്ഷമത അടക്കം വലിയ രീതിയിൽ തന്നെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് തുടർച്ചയായിട്ട് എൺപത് മണിക്കൂർ യാത്ര ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഫ്യൂവലിംഗ് സംവിധാനം തന്നെയാണ് ഇതിനു വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഇങ്ങനെയെല്ലാം തന്നെ ഒരുക്കുമ്പോൾ ഒരു മികച്ച ഒരു മാതൃക തന്നെ ലോകത്തിന് മുന്നിൽ കാഴ്ചവെക്കാൻ കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ തന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡിനും ഒപ്പം തന്നെ ഭാരതത്തിന്റെ ഈ ഒരു ആശയം, അതായത് മലിനീകരണ മുക്തമായിട്ടുള്ള ഇന്ധനം എന്നുള്ളൊരു ഭാവി ഇന്ധനം എന്നുള്ളൊരു ആശയം, അത് വലിയ രീതിയിൽ തന്നെ ലോകം ഏറ്റെടുക്കാനായിട്ട് ഇത് ആദ്യ ചുവടുവെപ്പായി മാറും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് അദ്ദേഹവും പങ്കുവച്ചിരിക്കുന്നത്. ലക്ഷ്മി.